പൂയംകുട്ടിയിലെ മഴവെള്ളപ്പാച്ചിലിൽപ്പെട്ട് പുഴയിലകപ്പെട്ട കാട്ടാന ചരിഞ്ഞു. പുഴയിലൂടെ ഒഴുകിയെത്തിയ പിടിയാനയുടെ ജഡം ഭൂതത്താൻകെട്ടിൽ കരയ്ക്കു കയറ്റി. ഡാമിന്റെ ഷട്ടറുകൾ അടച്ച ശേഷം ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് ആനയെ കരയ്ക്കു കയറ്റിയത്. പതിനഞ്ച് വയസ്സോളമാണ് ആനയുടെ പ്രായം. പൂയംകുട്ടി പുഴയിലൂടെ പിടിയാനയുടെ ജഡം ഒഴുകുന്നത് വ്യാഴാഴ്ച രാവിലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ടായിരുന്നതിനാൽ ജഡം കരക്കടുപ്പിക്കാനുള്ള വനപാലകരുടെ ശ്രമം വിഫലമായി.
നീങ്ങി തുടങ്ങിയാണ്. ആദ്യം ഈ സൈഡായിരുന്നു വന്നത്.
മണിക്കൂറുകൾക്ക് ശേഷമാണ് ജഡം ഭൂതത്താൻകെട്ടിലെത്തിയത്. ഇവിടെ ഡാമിന്റെ ഷട്ടറുകൾ അടച്ച് ജഡത്തിന്റെ ഒഴുക്ക് തടഞ്ഞു. തുടർന്ന് ഫയർഫോഴ്സുകാരും നാട്ടുകാരും ചേർന്ന് ആനയെ വലിച്ച് കരയോടടുപ്പിച്ചു. Assistant station officer Sunil Mathew, fire ഓഫീസർമാരായ ആബിദ്, സൽമാൻ എന്നിവർ നേതൃത്വം നൽകി.
മറ്റേ ചെറുതായിരുന്നു, മറ്റേ ചെറിയ ആനയാണ്.
ചെറിയ ആന പോയെന്ന്.
ആനയെ പിന്നീട് ജെ സി ബി ഉപയോഗിച്ച് കരയിൽ കയറ്റി. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള തുടർ നടപടികൾക്കായി ജഡം ലോറിയിൽ കയറ്റിയാണ് ഭൂതത്താൻകെട്ടിൽ നിന്നും കൊണ്ടുപോയത്. പൂയംകുട്ടി വനത്തിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിലും പെട്ടാകാം ആന ചെരിഞ്ഞതെന്നാണ് നിഗമനം. പൂയംകുട്ടിയിൽ ഇതിനു മുൻപും ഇത്തരത്തിൽ ആനകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. News desk K C V news.